അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള നല്ലൊരു ബന്ധം. തീർച്ചയായിട്ടും അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നല്ലൊരു ബന്ധം നിലകൊള്ളാൻ വേണ്ടി നമ്മൾ പതിവാക്കേണ്ട ഒരു ദിക്ർ, ആ ദിക്റാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ആ ദിക്ർ സ്ക്രീനിലൂടെ കൂടി ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. ചെറിയ ദിക്റാണ്, എല്ലാവർക്കും പതിവാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളൊക്കെ ഇത് മാക്സിമം പതിവാക്കാൻ ശ്രമിക്കുക, മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക ഈ ഒരു സന്ദേശം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം വളരെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഒരു ദിക്റാണ് നൂറ്റി പതിനാല് പ്രാവശ്യമാണ് പറയേണ്ടത്. അതായത് യാ ജാമിയു യാ അല്ലാഹ് എന്ന ഈ ദിക്ർ നൂറ്റി പതിനാല് പ്രാവശ്യം പറയുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുപോലെ സന്താനങ്ങളില്ലാതെ പല ആളുകളും വിഷമിക്കുന്നുണ്ട്. സന്താനങ്ങളുണ്ടാകാനുള്ള അതിലെ ബന്ധപ്പെടേണ്ട വഴികൾ, അതേപോലെ തന്നെ എങ്ങനെ സന്താനങ്ങളുണ്ടാകാം, അതിനൊക്കെയുള്ള സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് വരും വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും നമ്മിൽ നിന്ന് സ്വാലിഹായ അമലായി ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ദുആ വസിയത്തോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യുവാനും ആരും മറക്കരുത്. ഇതൊരു ദഅവത്തിൻ്റെ മാ മാർഗമായിട്ട് നിങ്ങളൊക്കെ കരുതണം എന്നത് കൂടി ഉണർത്തി അസ്സലാമു അലൈക്കും.